നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ നിന്ന് അവധിക്ക് നാട്ടിൽ പോയി മടങ്ങാത്തവർക്ക് 3 വർഷത്തേക്ക് തിരികെ വരാനാവില്ലെന്ന് പാസ്പോർട്ട് അധികൃതർ. എക്സിറ്റ് റീ എൻട്രി വിസയിൽ നാട്ടിൽ പോയതിനു ശേഷം കാലാവധി കഴിഞ്ഞിട്ടും തിരികെ വരാത്തവർക്കാണ് 3 വർഷത്തേക്ക് സൗദിയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ പഴയ സ്പോൺസറുടെ പുതിയ വിസയിൽ തിരിച്ചു വരാം. റീ എൻട്രി വിസയുടെ കാലാവധി തീരുന്ന തീയതി മുതലാണ് 3 വർഷ കാലയളവ് കണക്കാക്കുന്നത്. ആശ്രിത വിസയിലുള്ളവർക്ക് ഈ നിയമം ബാധകമായിരിക്കില്ല. അത്തരം വിസയിലുള്ളവർ റീ എൻട്രി വിസയിൽ നാട്ടിൽ പോയി നിശ്ചിത കാലാവധിക്കുള്ളിൽ മടങ്ങിയെങ്കിലും പുനഃപ്രവേശന വിലക്ക് ഉണ്ടാകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം വിസിറ്റ് വിസക്കാർക്ക് സൗദി താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഹജ്ജ് പ്രമാണിച്ചാണ് പുതിയ നിയന്ത്രണം. രാജ്യത്തെ ജിദ്ദ, മദീന, യാംബു, തായിഫ് വിമാനത്താവളങ്ങളിലാണ് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയത്. ജൂൺ 9 മുതൽ ജൂലൈ വരെയാണ് നിയന്ത്രണം. രാജ്യത്ത് എല്ലാ തരത്തിലുള്ള വിസിറ്റ് വിസക്കാർക്ക് വിലക്ക് ബാധകമായിരിക്കും. ഹജ്ജ് വിസയിൽ രാജ്യത്തെത്തുന്ന തീർത്ഥാടകരുടെ യാത്രാ നിരക്ക് കണക്കിലെടുത്താണ് തീരുമാനം. വിസിറ്റ് വിസയുള്ളവർക്ക് ഈ സമയത്ത് റിയാദ് വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങാം. എന്നാൽ ഈ യാത്രക്കാർക്ക് റിയാദ് വിമാനത്താവളങ്ങളിൽ നിന്ന് തന്നെ തിരികെ പോകുന്നതിനുള്ള റിട്ടേൺ ടിക്കറ്റ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ സൗദിയിൽ താമസക്കാരായ സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെ 1.5 ലക്ഷം പേർക്ക് ഇത്തവണ വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള അവസരം ലഭിക്കുമെന്ന് ആഭ്യന്തര ഹജ്ജ് ഉംറ Coordination Council Director Board Chairman Sayyid Al Juhani അറിയിച്ചു. എന്നാൽ ഇത് പ്രാഥമികമായ കണക്ക് മാത്രമായിരുന്നെന്നും ഇതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ പിന്നീട് അറിയിക്കുമെന്നും ഒരു വാർത്താ channel നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം അറിയിച്ചു. സൗദിക്കകത്തുള്ളവർക്ക് ഹജ്ജ് ചെയ്യുന്നതിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ അടുത്ത ആഴ്ച ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹജ്ജിനുള്ള വിവിധ പാക്കേജുകളും അവയുടെ ചിലവുകളും അടുത്ത ആഴ്ചയോടെ അറിയാനാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.